അരീക്കോട് ബസ്റ്റാൻഡിൽ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പിടികൂടി അരീക്കോട് പോലീസ്. ആസാമിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെയാണ് അരീക്കോട് എസ് ഐ വി രേഖയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടിയത്. അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അഭിനന്ദനങ്ങളുമായി പോലീസ് സ്റ്റേഷനിലെത്തി.
അരീക്കോട് ബസ് സ്റ്റാൻഡിൽ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെ അരീക്കോട് പോലീസ് പിടികൂടി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ആസാമിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെയാണ് അരീക്കോട് എസ് ഐ വി രേഖയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടിയത്. അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അഭിനന്ദനങ്ങളുമായി പോലീസ് സ്റ്റേഷനിലെത്തി. അരീക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള നാല് മൊബൈൽ ഷോപ്പുകളുടെ പൂട്ട് കുത്തി തുറന്ന് മോഷണം നടത്തിയ ആസാം സ്വദേശി മാഗുർമാരി നാഗോൺ ജിയാബുർ റഹ്മാനെയാണ് അരീക്കോട് പോലീസ് പിടികൂടിയത്. അരീക്കോട് ടൗണിലെ അൽദവാൽ മൊബൈൽ ഷോപ്പ് അടക്കം നാലോളം കടകൾ കുത്തി തുറന്നിരുന്നു. അൽദവാൽ മൊബൈൽ ഷോപ്പിൽ നിന്ന് നഷ്ടപ്പെട്ട ഇരുപതിനായിരം രൂപയും പോലീസ് കണ്ടെടുത്തു. മോഷണശേഷം ആസാമിലേക്ക് കടക്കാൻ ശ്രമിക്കവേ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതിയെ റെയിൽവേ പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. ജനുവരി എട്ടിന് ഇയാളുടെ വിവാഹമാണ്. ഇതിനുള്ള പണം കണ്ടെത്താനാണ് കേരളത്തിലെത്തി മോഷണം നടത്തിയത്. സമാനമായ ഏഴ് കേസിലെ പ്രതിയാണ് ഇയാൾ. സി സി ടി വി ദൃശ്യം പരിശോധിച്ച് അതിവേഗം പ്രതിയെ പിടികൂടിയ അരീക്കോട് പോലീസിനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ സ്റ്റേഷനിലെത്തി അഭിനന്ദിച്ചു.
പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അരീക്കോട് ബസ് സ്റ്റാൻഡിലെ നാല് മൊബൈൽ ഷോപ്പുകൾ കുത്തി തുറന്നിട്ട് ഇരുപതിനായിരം രൂപ, അതിലൊരു ഷോപ്പിൽ നിന്ന്, അൽദവാൻ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന്, മൊബൈൽ ഷോപ്പിൽ നിന്ന് ഇരുപതിനായിരം രൂപ പൂട്ട് തല്ലി പൊളിച്ചിട്ട് പ്രതി എടുത്തിട്ട് പോയതാണ്. ആ കേസ് നമ്മൾ പ്രതിയുടെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് പാലക്കാട് നിന്നാണ്, പാലക്കാട് റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ് നമ്മൾ പ്രതി അറസ്റ്റ് ചെയ്യുന്നത്. പ്രതി മോഷണം നടത്തിയതിന് ശേഷം അസാമിലോട്ട്, നാട്ടിലേക്ക് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ പ്രതിയെ കിട്ടില്ലായിരുന്നു. പ്രതി തിരിച്ച് നാട്ടിലേക്ക് മോഷണം നടത്തി നാട്ടിലേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. നമ്മുടെ നല്ലൊരു ടീമുണ്ട്, അരീക്കോട് പോലീസിന്റെ നല്ലൊരു ടീമുണ്ട് എൻ്റെ ബാക്കിൽ ഈ മോഷണം പിടിക്കുന്നതിൽ.
അരീക്കോട് ബസ് സ്റ്റാൻഡിൽ നാല് ദിവസം മുമ്പ് മൊബൈൽ കടകളിൽ മോഷണം നടന്നിരുന്നു. അതിൻ്റെ പ്രയാസത്തിലിരിക്കുമ്പോഴാണ് നമ്മൾ അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ നിരന്തരം ബന്ധപ്പെടുകയും അരീക്കോട് പോലീസ് ഇൻസ്പെക്ടർ കൂടിയായിട്ടുള്ള ആ, രേഖ മാഡം ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുള്ള ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റിൻ്റെ ഭാരവാഹികൾ പ്രസിഡന്റ് ജോളി സജീർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുള്ളത്.
ദിവസങ്ങൾക്ക് മുൻപ് സാളിഗ്രാമ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന പ്രതിയെയും ഇരുപത്തിനാല് മണിക്കൂറിനകം അരീക്കോട് പോലീസ് പിടികൂടിയിരുന്നു.
Kondotty A C P Karthik B I P എസിന്റെ മേൽനോട്ടത്തിൽ അരീക്കോട് എസ് ഐ വി രേഖ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പോലീസുകാരായ ലിജേഷ്, റസീൽ എന്നിവരും എ സി പിയുടെ സ്ക്വാഡംഗമായ ഋഷികേഷും അന്വേഷണ സംഘത്തിൽ പങ്കാളികളായി. മോഷണം നടന്ന ഉടനെ ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് ബ്യൂറോയും സംഭവസ്ഥലത്തേക്ക് വിളിച്ച് അന്വേഷണം നടത്തിയിരുന്നു. മോഷണം നടന്ന ഉടനെ തന്നെ പ്രതികളെ പിടികൂടിയ പോലീസിനെയാണ് നാട്ടുകാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അഭിനന്ദിച്ചത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.